കേരളത്തിലെ ബി ജെ പി വളരെ ശക്തമായി ഇപ്പോൾ മാധ്യമ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, അഖിലേന്ത്യാ നേതൃത്വത്തെ ശ്രീ കെ സുരേന്ദ്രൻ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നു. ഇനി ബി ജെ പിയുടെ സംസ്ഥാന പദവിയിൽ തുടരാൻ താനില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ശ്രീ പി എസ് ശ്രീധരൻ പിള്ള ഗവർണറായി പോകുന്ന ഒഴിവിലേക്കാണ് ശ്രീ കെ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷ പദവിയിലേക്ക് മെയ് പതിനഞ്ചാം തീയതി കടന്നു വന്നത്. അതിനുശേഷം അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിലെ ബി ജെ പിയിൽ സംഘടനാപരമായിട്ടുള്ള ഒരു നേട്ടവും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പലപ്പോഴും കേരളത്തിലെ സി പി എമ്മിന്റെ ഒരു ബി ടീമായി സുരേന്ദ്രൻ പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ സജീവമായി. ഈ വാർത്തകൾ കേരളത്തിലെ ബി ജെ പിയുടെ മഹാഭൂരിപക്ഷം പ്രവർത്തകന്മാരും ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ക്രൗഡ് പുള്ളറായി സാധാരണ പ്രവർത്തകന്മാർ വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനെ സംഘടനാ കാര്യങ്ങളിൽ അടുപ്പിക്കാതിരിക്കുക, വ്യക്തിപരമായി വേദനയുളവാക്കുന്ന രീതിയിൽ അവരെ മാറ്റി നിർത്തുക എന്ന ശൈലി കെ സുരേന്ദ്രൻ കാലങ്ങളായി സ്വീകരിച്ചു വരുന്നു എന്ന വാർത്ത ബി ജെ പി കേന്ദ്രങ്ങളിലെല്ലാം സജീവമായിരുന്നു. പ്രത്യേകിച്ച് അവർ നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നെയ്യാറ്റിൻകര, ആ നെയ്യാറ്റിൻകരയിൽ രണ്ടാം വട്ടം ഒരിക്കൽ കൂടി ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നുവെങ്കിൽ നെയ്യാറ്റിൻകര ബി ജെ പിയുടെ കൈകളിലാകുമെന്ന് വിശ്വസിക്കുന്ന ബി ജെ പി പ്രവർത്തകന്മാർ ധാരാളമുണ്ട്. അവിടെ വിജയസാധ്യത കണ്ടപ്പോൾ വി മുരളീധരനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കാൻ ചരട് വലിച്ചത് കെ സുരേന്ദ്രനാണ് എന്നൊരു വാർത്തയുണ്ട്. അതിനുശേഷം ശോഭാ സുരേന്ദ്രനെ താരതമ്യേന വോട്ട് ലഭിക്കാൻ സാധ്യതയില്ലാത്ത ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചു. പക്ഷേ അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ മണ്ണിലും നടത്തിയത്. സ്വാഭാവികമായും പാലക്കാട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് നിയമ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മഹാഭൂരിപക്ഷം ബി ജെ പിയുടെ സമുന്നത നേതാക്കന്മാരും സാധാരണ പ്രവർത്തകന്മാരും ഒരുപോലെ ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴും ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തുന്ന ശൈലി മാറ്റി നിർത്തുന്ന ശൈലി ശ്രീ കെ സുരേന്ദ്രൻ തുടർന്നു വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ കഴിയാത്ത രീതിയിലേക്ക് സുരേന്ദ്രൻ മാറി.
പല ഘട്ടങ്ങളിലും പാർട്ടിയുടെ സമരപ്രഖ്യാപന പരിപാടികൾ പാളി. പാർട്ടിയുടെ പ്രധാന മേഖല തിരിച്ചുള്ള സമ്മേളനങ്ങൾ പോലും പരാജയപ്പെട്ടു. സുരേന്ദ്രനെ അംഗീകരിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് മഹാഭൂരിപക്ഷം നേതാക്കന്മാരും ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ശ്രീ എം ടി രമേശ് ഉൾപ്പെടെയുള്ള, കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകളെല്ലാം പുറമേ വന്നിരുന്നുവെങ്കിലും മഹാഭൂരിപക്ഷം നേതാക്കന്മാരും ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന നേതൃത്വവും കെ സുരേന്ദ്രനെതിരായിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ശ്രീ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് പടിയിറങ്ങുന്നു എന്ന വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. പക്ഷേ അദ്ദേഹം പടിയിറങ്ങുമ്പോഴേക്കും യഥാർത്ഥത്തിൽ കേരളത്തിലെ ബി ജെ പിയുടെ വംശനാശം പരിപൂർണമാക്കിയിട്ടുണ്ട്. പാലക്കാട് കഴിയാവുന്ന വിഷയങ്ങളെല്ലാം അദ്ദേഹം ഉണ്ടാക്കി. ബി ഡി ജെ എസ് എന്ന് പറയുന്ന സഖ്യകക്ഷിയെ പാർട്ടിയുടെ മുന്നണി പോരാളി എന്ന ഘട്ടത്തിൽ നിന്നിതാ പുറത്തേക്ക് തള്ളുന്ന പ്രക്രിയ സമാരംഭിച്ചിരിക്കുന്നു. ജില്ലാ പ്രസിഡന്റുമാരെ നിയമിച്ചത് വഴി ഒട്ടുമിക്ക ജില്ലകളിലും ബി ജെ പിയിൽ തൊഴുത്തിൽ കുത്തും അതുപോലെ തന്നെ കുതികാൽ വെട്ടും ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷമാണ് തന്റെ സമഗ്ര സംഭാവന മാനിച്ച് സ്വയം ആ പദവിയിൽ നിന്ന് മാറിപ്പോകാൻ ശ്രീ കെ സുരേന്ദ്രൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.